സർ, ബഹുമാന്യനായ അംഗത്തിൻ്റെയും അംഗത്തെ പ്രതിനിധീകരിക്കുന്നവരുടെയും ബുദ്ധിയിൽ നിന്ന് വ്യത്യസ്തമാണ് LDFിൻ്റെ ബുദ്ധിയും ഈ സർക്കാരിൻ്റെ ബുദ്ധിയും എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്.
വടികൊടുത്ത് അടിവാങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. കേരളീയത്തെക്കുറിച്ച് MV Govindan master ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കെ ഉപചോദ്യം ചോദിക്കുന്നു N Shamsuddin. മുഖ്യമന്ത്രിയാണ് മറുപടി പറയുന്നത്. ആ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യമുണ്ട്.
Shri N Shamsuddin.
ഇവിടെ പിന്നെ അങ്ങ് തന്നെ പറയുകയുണ്ടായി, നമ്മൾ മുണ്ട് മുറുക്കിയെടുത്ത് മുന്നോട്ട് പോകേണ്ട സമയമാണെന്ന്. സർ, നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇവിടെ പെൻഷൻ കിട്ടാതെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, അതുപോലെ തന്നെ കർഷക ആത്മഹത്യകൾ പെരുകുന്നു. ആ സമയത്ത് 30 കോടി രൂപയാണ് ഈ കേരളീയത്തിന് വേണ്ടി അങ്ങയുടെ ഗവൺമെന്റ് ചെലവഴിച്ചത്. സർ, ഒരു സാമ്പത്തിക പ്രതിസന്ധി വരുന്ന കാലത്ത് ഗവൺമെന്റിന്റെ പ്രയോറിറ്റിയിൽ മാറ്റം വരുത്തേണ്ടതല്ലേ? ആളുകളുടെ പെൻഷൻ കൊടുക്കാനും അതുപോലെ സാമൂഹ്യക്ഷേമ വിഷയങ്ങൾ പരിഹരിക്കാനുമല്ലേ ആദ്യം മുൻഗണന നൽകേണ്ടത്? അതല്ലേ ബുദ്ധിയുള്ളൊരു സർക്കാർ ചെയ്യേണ്ടത് എന്നാണ് എന്റെ ചോദ്യം.
Yes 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 ബഹുമാനപ്പെട്ട CM.
മുസ്ലിം ലീഗ് MLA ആണ് N Shamsuddin. ഷംസുദ്ദീന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയുണ്ട്. അതാണ് ക്ലാസ് മറുപടി.
സർ, ബഹുമാന്യനായ അംഗത്തിൻ്റെയും അംഗത്തെ പ്രതിനിധീകരിക്കുന്നവരുടെയും ബുദ്ധിയിൽ നിന്ന് വ്യത്യസ്തമാണ് LDFിൻ്റെ ബുദ്ധിയും ഈ സർക്കാരിൻ്റെ ബുദ്ധിയും എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഈ നാടിൻ്റെ എല്ലാ മേഖലകളും മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. നമുക്ക് സാമ്പത്തിക പ്രയാസമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ സാമ്പത്തിക പ്രയാസം കൊണ്ട് ഈ നാട്ടിൽ നടക്കേണ്ടതായ ഒന്നും നടക്കാതിരിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ക്രമമായി നടക്കുകയാണ്. എല്ലാ രംഗങ്ങളും മുറ പോലെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങളൊന്നും സ്തംഭിച്ചു പോയിട്ടില്ല. നമ്മുടെ ആരോഗ്യരംഗമായാലും വിദ്യാഭ്യാസ രംഗമായാലും ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിൽ വലിയ തോതിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നു. നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ മികവാർന്ന രീതിയിലാണ് നടക്കുന്നത്. ഇതൊന്നും ഈ സാമ്പത്തിക പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല. അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് കേരളത്തോടൊരു പ്രത്യേക നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധം നമ്മൾക്ക് പ്രകടിപ്പിക്കേണ്ടതായി വരുന്നുണ്ടെന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ നമുക്ക് നമ്മുടേതായ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ പറ്റില്ല. നമ്മുടെ നാടിന് മുന്നോട്ട് പോകാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ അത് ഉപേക്ഷിക്കാനും പറ്റില്ല. അതിൻ്റെ ഭാഗമാണ് കേരളീയം. അത് വെറും ഒരാഘോഷ പരിപാടി മാത്രമായിരുന്നില്ല. നാളത്തെ കേരളം എങ്ങനെ രൂപപ്പെടണമെന്നതിനെക്കുറിച്ച് അതിവിപുലമായ ആലോചന നടത്താനുള്ള ഒന്നായിരുന്നു അത്. അതുകൊണ്ടത് നമ്മുടെ നാടിനെ ഒഴിച്ചുകൂടാത്തതായിരുന്നു. ഈ പ്രയാസങ്ങൾക്കിടയിലും അത് നടത്താൻ നാം നിർബന്ധിതമായതാണ്.
നവംബർ 1 കേരളപ്പിറവി ദിനം മുതൽ തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പരിപാടി, ആ പരിപാടി ബഹിഷ്കരിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്, UDF ചെയ്തത്.
ആ നിലപാട് ശരിയാണോ എന്ന ചോദ്യവുമായി എഴുന്നേറ്റത് DK മുരളിയാണ്. ഭരണപക്ഷത്തിൽ നിന്നുള്ള CPIM അംഗം DK Murali. ആ ചോദ്യവും അതിന് മുഖ്യമന്ത്രി നൽകുന്ന മറുപടിയും അതും കൂടി നമുക്ക് കേൾക്കാം.
Shri DK Murali.
Sir, കേരളീയത്തിൻ്റെ സംഘാടനത്തിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞത് നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായിട്ടാണ് കാണുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ വളർച്ചയും നേട്ടങ്ങളും ലോകത്തിനു മുമ്പിൽ സമർപ്പിക്കുവാനും ലോക പ്രതിഭകളിൽ നിന്ന് പലതും സ്വാംശീകരിക്കുവാനും ഇടയാക്കുന്ന ഒന്നുകൂടിയായിരുന്നു, ഒരു മഹോത്സവമായിരുന്നു കേരളീയം. ചെറുപ്പക്കാരും പുതിയ തലമുറയിൽപ്പെട്ടവർ ഉൾപ്പെടെ വനിതകളുമൊക്കെ വലിയ തോതിലാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ കേരളീയത്തിൽ പങ്കെടുക്കാതെ അകലെ നിന്ന് മാത്രം നോക്കിക്കണ്ട് ദോഷൈക ദൃക്കുകളായ ചിലർ കേരളീയം ധൂർത്താണ് എന്നൊരാക്ഷേപം ഉന്നയിക്കുന്നു.
Yes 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 please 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 please.
അത് സംബന്ധിച്ച് ഗവൺമെന്റിന്റെ നിലപാടെന്താണ്?
ബഹുമാനപ്പെട്ട CM നിലപാട് please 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 please. ബഹുമാനപ്പെട്ട CM please.
Sir, ഈ പരിപാടി നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായൊരു പരിപാടിയാണ് എന്നാണ് കേരളം പൊതുവെ കണ്ടിട്ടുള്ളത്. ഇതേവരെ ഈ പരിപാടി നമുക്ക് നടത്താൻ കഴിഞ്ഞില്ലാലോ എന്ന ഒരു ചിന്തയാണ് പൊതുവെ ആളുകളിലെല്ലാം ഉണ്ടായത്. കാരണം അത്രമാത്രം സ്വീകാര്യതയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികൾക്കും ഉണ്ടായത്. അപ്പോൾ സെമിനാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഭാവി കാര്യങ്ങൾ എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ചടക്കം ആസൂത്രണം ചെയ്യാനുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായി പങ്കെടുത്ത വിദഗ്ധരും നമ്മുടെ നാട്ടിലുള്ള ആ വിഷയത്തിൽ പ്രാവീണ്യമുള്ളവരുമെല്ലാം വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് അവതരിപ്പിച്ചത്. അതേപോലെ നടന്ന പരിപാടികൾ സർ, ആയിരക്കണക്കിൽ കലാകാരന്മാരാണ് ഈ പരിപാടിയുടെ ഭാഗമായി അണിനിരക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ കലാരംഗമാകെ ഈ പരിപാടിയെ വലിയ തോതിൽ പിന്താങ്ങുന്ന അവസ്ഥയാണുണ്ടായത്. അതേപോലെ തന്നെ ജനങ്ങൾ ഇതെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാകെ കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വലിയ തോതിൽ ഒഴുകിയെത്തുന്ന നിലയാണുണ്ടായത്. സർ, ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഭേദചിന്തയും ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരേ മനസ്സോടെ ആ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഈ കേരളീയം പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അത് ഒരു തരത്തിലും ഒരു ധൂർത്തായിരുന്നില്ല. നമ്മുടെ നാടിൻ്റെ വലിയൊരു നിക്ഷേപമായിട്ടാണ് അത് മാറിയത് എന്നുള്ളതാണ് വസ്തുത.
Shri doctor Sujith Vijayan Pillai.
സർ, സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധ നേടാൻ കേരളീയം 2023-ന് സാധിച്ചിട്ടുണ്ട്. സർ, എൻ്റെ ചോദ്യം, വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ മഹാനഗരത്തിലെയും മറ്റ് നഗരങ്ങളെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു കേരളീയം, അത് നമ്മുടെ ടൂറിസം കലണ്ടറിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ, ടൂറിസം വാരാഘോഷം എന്നുള്ള രീതിയിലേക്ക് വിപുലപ്പെടുത്തിക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട CM.
Sir, അടുത്ത വർഷത്തെ കേരളീയം എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചൊരു ആലോചന നടന്നു കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ തുടർച്ചയായി ബഹുമാന്യനായ അംഗം ചൂണ്ടിക്കാണിച്ചതുപോലുള്ള അഭിപ്രായങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. ഇത് ഒരു നഗരത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടാ, കേരളത്തിലാകെ വേണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വ്യാപകമായി വരുന്നുണ്ട്. അത് എത്ര കണ്ട് സാധ്യമാണ് എന്ന കാര്യങ്ങളൊക്കെ നാം പരിശോധിച്ചേ തീരുമാനിക്കാൻ പറ്റും. ഏതായാലും ആ അഭിപ്രായങ്ങളൊന്നും സർക്കാർ തള്ളിക്കളയുന്നില്ല.
Shrimati OS Ambika.
Sir, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യുവതി യുവാക്കൾ കേരളത്തെ കൈയൊഴിയുന്നു എന്ന ബോധപൂർവമായ പ്രചരണം നടക്കുമ്പോൾ യഥാർത്ഥ വസ്തുത ബോധ്യപ്പെടുത്തുവാനും യുവജനതയ്ക്ക് ആത്മവിശ്വാസം പകരുവാനും എന്തെല്ലാമാണ് കേരളത്തിലൂടെ സാധ്യമായത് വിശദമാക്കാമോ?
ബഹുമാനപ്പെട്ട CM.
Sir, അതിൻ്റെ ആദ്യ ഭാഗം ഞാൻ ശരിക്കും കേട്ടില്ല.
വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ആളുകൾ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ച്, അത് ബോധ്യം പുറത്തേക്ക് പോകുന്നത് സംബന്ധിച്ച്, ബ്രെയിൻ ഡ്രെയിനെ കുറിച്ച്.
ആ ഓ അത് കേരളീയത്തിൻ്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നങ്ങളും ചർച്ച ചെയ്തിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നങ്ങൾ കേരളീയത്തിൻ്റെ ഭാഗമായി മാത്രം ചർച്ച ചെയ്തല്ല, നാം സ്ഥിരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിന് നല്ല പുരോഗതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.